പ്രതിസന്ധികളുടെ ചുഴികളിൽ അകപ്പെടുമ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് കൈമലർത്തി അന്തിച്ചു നിൽക്കുന്ന, വിദേശ രാജ്യങ്ങളുടെ പടിവാതിൽക്കൽ ചെന്ന് സഹായത്തിനായി മുട്ടുന്ന ആ കാലം കഴിഞ്ഞിരിക്കുന്നു. ഇത് നവഭാരതമാണ്. ആത്മവിശ്വാസവും ഉൾക്കരുത്തും ദേശീയതയും സമം ചേർത്ത് വളരുന്ന ഇന്ത്യ. പ്രതിസന്ധി വരുമ്പോഴല്ല, ഭാവി മുൻകൂട്ടി കണ്ട് പ്രശ്നങ്ങൾ എത്തും മുൻപ് പരിഹാരം കണ്ടെത്താനുള്ള വേഗതയിലേക്ക് നമ്മുടെ രാജ്യം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ സ്വന്തം മുതൽ കാക്കാനുള്ള നൈപുണ്യവും ശേഷിയും ഭാരതത്തിന് കൈവന്നിരിക്കുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇരുചെവിയറിയാതെ ഒരു ഈച്ചയെ പോലും അറിയിക്കാതെ നൂറ്റിരണ്ട് ടൺ സ്വർണം മാസങ്ങൾക്ക് മുമ്പ് കടൽ കടത്തി ഇവിടെ തിരികെ എത്തിച്ച സംഭവം. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആർ ബി ഐ അത്രയും രഹസ്യമായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന നൂറ്റിരണ്ട് ടൺ സ്വർണം ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചപ്പോൾ പലരും ചോദിച്ചിരുന്ന ചോദ്യമായിരുന്നു, എന്തിനാണിത്ര ധൃതി? കരുതൽ സ്വർണം ഇന്ത്യയിലേക്ക് എത്തിച്ചതിൻ്റെ കാരണം എന്താണ് എന്നൊക്കെ. ആഗോള വിപണിയിലെ പൾസ് മുൻകൂട്ടി അറിഞ്ഞ് ഇന്ത്യ നടത്തിയ ബുദ്ധിപരമായ നീക്കമായിരുന്നു അത് എന്നാണ് ഇതിനുള്ള ഉത്തരം. ലോക വിപണിയിലെയും അന്താരാഷ്ട്ര ബാങ്കുകളുടെയും പോക്കത്ര പന്തിയല്ല. യുദ്ധങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും തമ്മിൽ തല്ലുമെല്ലാം പല രീതിയിൽ പല അളവിൽ ബാധിച്ചിരിക്കുന്നു. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഉണ്ടായതും ട്രംപിന്റെ രണ്ടാം വരവും പലരുടെയും കണക്കുകൂട്ടലുകൾ കീഴ്മേൽ മറിച്ചു. രണ്ടാം ഊഴത്തിൽ യൂറോപ്പിന്റെ വ്യാപാര നയങ്ങളെ കണിശമായി വിമർശിച്ച അദ്ദേഹം പല ലോഹങ്ങളുടെയും താരിഫ് തുക കുത്തനെ ഉയർത്തി. ചെമ്പിന്റെയും അലൂമിനിയത്തിന്റെയും മറ്റും ഊഴം കഴിഞ്ഞതോടെ ഇനി ലക്ഷ്യം സ്വർണമാണെന്നതിൽ സംശയമില്ല. അധികം വൈകാതെ തന്നെ സ്വർണത്തിന്റെ താരിഫ് ഉയർത്തിയേക്കാമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതോടെ സ്വർണശേഖരത്തിന്റെ വിശ്വസ്ത സംരക്ഷകൻ എന്ന പേരിൽ ലോകം വാഴ്ത്തുന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനും ചെറുതായി അടിതെറ്റി തുടങ്ങിയതായാണ് സൂചനകൾ. ആഗോളതലത്തിലെ ബുള്ളിയൻ വെയർഹൌസാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. പണ്ടുകാലം മുതൽ ആഗോള സെൻട്രൽ ബാങ്കുകളുടെ സ്വർണശേഖരം ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. ഏകദേശം നാല് ലക്ഷത്തിലധികം സ്വർണക്കട്ടികൾ ഇവിടെ സുരക്ഷിതമായിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു നാളുകളായി ലോകരാജ്യങ്ങൾ പലരും തങ്ങൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന സ്വർണം തിരികെ ആവശ്യപ്പെട്ടതോടെ ആകെ ബുദ്ധിമുട്ടിലായ അവസ്ഥയിലാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. ടൺ കണക്കിന് വരുന്ന സ്വർണക്കട്ടികൾ ലോകരാജ്യങ്ങൾ ആവശ്യപ്പെടുന്നതിന് അനുസരിച്ച് നൽകുന്നത് സ്റ്റോറേജ് വരുമാനത്തിൽ വലിയ ഇടിവും ഇടപാടുകളിൽ വലിയ കാലതാമസവും ഉണ്ടാക്കുന്നു. പല രാജ്യങ്ങളോടും അവധി പറഞ്ഞ് കൈയൊഴിയേണ്ട ഗതികേടിലാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഇപ്പോൾ. ഒന്നാലോചിച്ചു നോക്കൂ, മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്വർണം നമ്മൾ തിരിച്ചു വാങ്ങി സ്വന്തം രാജ്യത്ത് എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ കണ്ട രാജ്യങ്ങൾ ക്യൂ നിൽക്കുന്നത് പോലെ നമ്മളും നിൽക്കേണ്ടി വരുമായിരുന്നു.
ട്രംപിന്റെ രണ്ടാം വരവും പിന്നാലെ ആഗോള വിപണിയിലുണ്ടായേക്കാവുന്ന ചലനങ്ങളും മുൻകൂട്ടി കണ്ട ഇന്ത്യയിലെ സാമ്പത്തിക വിദഗ്ധരും ഭരണാധികാരികളും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും പെരുമ്പറ കൊട്ടി മാലോകരെ അറിയിക്കാതെ നേരെ പോയി കാര്യം നടത്തി തിരിച്ചു വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭാരതത്തിന്റെ സ്വത്തായ എണ്ണൂറ്റി അൻപത്തിയഞ്ച് ടൺ സ്വർണശേഖരത്തിന്റെ അഞ്ഞൂറ്റി പത്ത് പോയിന്റ് അഞ്ച് ടൺ സ്വർണവും നമ്മുടെ രാജ്യത്ത് തന്നെ സുരക്ഷിതമായിരിക്കുന്നു. സ്വർണ്ണ കൈമാറ്റത്തിന്റെ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ അതീവ ശ്രദ്ധയോടെയായിരുന്നു നീക്കങ്ങളത്രയും. ഇന്ത്യക്ക് പുറത്ത് നിലവിൽ മുന്നൂറ്റി ഇരുപത്തിനാല് ടൺ സ്വർണമാണുള്ളത്. യു കെയിലെ Bank of England, Bank for International Settlement എന്നിവയുടെ സുരക്ഷിത സങ്കേതങ്ങളിലാണ് ഇത്രയും സ്വർണം സൂക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുൻകൂട്ടിയറിഞ്ഞ് ഇന്ത്യയുടെ സ്വർണശേഖരം സുരക്ഷിതമാക്കിയ സർക്കാർ എന്തായാലും അഭിനന്ദനം അർഹിക്കുന്നു. News desk Brave India.